ചിക്കനും കൂട്ടിയേ ഇന്ന് ചോറാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ സ്പെഷ്യലാണ് ചിക്കനും ചോറും കൂടിയായിട്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഇതേ ചിക്കൻ്റെ മണം കേട്ടിട്ട് ഇതേ തക്കട് ഓടി വന്നേക്കണേണ്. തക്കടൂന് വിശക്കണമെന്ന്. അല്ലെങ്കിൽ ഇവിടെ രാവിലെ വരും, ഒരു 6 മണിയാകുമ്പോൾ തുടങ്ങും വിശക്കണേ വിശക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പച്ചക്കണ്ണി വന്നിട്ടില്ല. കിട്ടു വന്നിട്ട് ചിക്കൻ കഷ്ണവും പെറുക്കിക്കൊണ്ട് കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പം അപ്പുറത്തെ വീട്ടിലെ പൂച്ച വരുവേ, അവന് ഒരു നേരം ഇവിടെ നിന്നാണ് ഫുഡ്. ചില സമയത്ത് വൈകുന്നേരം വിശന്നാവൻ വൈകുന്നേരവും വരും, അപ്പം അവനും കൊടുക്കും. അപ്പം ചിക്കനും ഇത് പിന്നെ ഇല്ലെങ്കിൽ എപ്പോഴും മീനുകളുണ്ടാവും, എന്നും മീനുകളുണ്ടാവും. പിന്നെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ കിട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ്. കിട്ടു ഒരു ചിക്കൻ കൊതിയനാണ്. അവൻ എവിടെയെങ്കിലും നമ്മളിപ്പോൾ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് നമ്മുടെ വായാണ് മണക്കണത്, ആ മൂക്ക് വെച്ച് മണക്കണ കാണണം. അപ്പം നമുക്ക് സങ്കടം തോന്നും. അപ്പം തന്നെ ഞങ്ങൾ പറയും, ഇതേ നാളെ നിനക്ക് മേടിച്ച് തരാട്ടോ എന്ന് പറയും. അതുപോലെയാണ്. അപ്പം ദേ ഇവിടെ തക്കടൂനും വാ വാ പോമ്പാ വാ തക്കടു വാ പെണ്ണേ വാ, പെണ്ണ് വന്ന് കഴിച്ചേ, കഴിച്ചോട്ടാ. ആ രണ്ടുപേരും കഴിക്കട്ടോ. രണ്ടുപേർക്കും ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളുടെ അമ്മയുണ്ട് പച്ചക്കണ്ണി, അവൾക്ക് ഇഷ്ടമല്ല. ഇതാണ് അപ്പുറത്തെ വീട്ടിലെ കറുമ്പൻ, എൻ്റെ കിട്ടുമായിട്ട് തല്ലി പിടിക്കല കേമൻ അല്ലേ. എന്നാ കഴിക്ക്, ദേ ചിക്കൻ കഴിച്ചോ, കഴിച്ചോടാ. അവൻ വീഡിയോ കണ്ടപ്പോൾ അവന് മനസ്സിലായി, അവൻ മടി കാരണം കഴിക്കില്ല. കഴിച്ചോ മോൻ, കഴിച്ചോ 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 കഴിച്ചോടാ. കഴിക്കണല്ലേ കറുമ്പാ കരിമ്പൂ കഴിക്ക് കഴിക്ക്. കറുമ്പാന്ന് വിളിക്കും, കരിമ്പൂന്നും വിളിക്കും ഇവനെ. ഞാനിട്ട പേരാണേ. ഭയങ്കര കുരുത്തക്കേടാണ് ഇവനെ. അകത്തോട്ട് അധികം കയറ്റൂല. എന്താണെന്ന് വെച്ചാൽ ഇവനെ ഇവിടെ അകത്ത് കയറിയാൽ അവിടെ ഇവിടെയൊക്കെ മൂത്രം ഒഴിച്ചിട്ടിട്ട് പോകും. ഇപ്പം ഈ വീഡിയോ എടുത്തേക്കണോണ്ട് അവൻ കഴിക്കണില്ല. കഴിച്ചോ കൊച്ചു കഴിച്ചോ. ഇനി കിട്ടു വരാനുണ്ട്, പച്ചക്കണ്ണി വരാനുണ്ട്. ഇതേ കണ്ട വീഡിയോ എടുത്ത് മാറ്റിയപ്പോൾ അവൻ കഴിക്കാൻ തുടങ്ങി. അവൻ രാവിലെ ഇവിടെ വരും. അവൻ രാവിലത്തെ ഫുഡ് ഇവിടെ നിന്നാണ്. തകട് കഴിക്കണില്ലേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ കഴിച്ചോട്ടാ, നമ്മുടെ കുഞ്ഞ് കഴിച്ചോ. പെണ്ണിന് 2-3 ദിവസമായിട്ട് കുറച്ച് വയ്യായിക ഉണ്ടായിരുന്നു, വയറിളക്കമായിരുന്നു. അപ്പം അതൊക്കെ മാറി ആള് റെഡിയായി.